അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ നാൽപ്പത്തി അഞ്ചാം ഭാഗത്തിലേക്ക് സ്വാഗതം. അപ്പോൾ എവിടെയാണ് നമ്മൾ കഥ പറഞ്ഞു വെച്ചത് എന്ന് നമുക്ക് ഇങ്ങനെ കേൾക്കാം. സർവത്ര പരിപാടിയുടൻ ഖാലിദറിഞ്ഞല്ലോ, സൈന്യമായുടൻ അങ്ങോട്ടാണഞ്ഞുവല്ലോ. വഞ്ചക സമൂഹത്തിനെനി മാപ്പ് കൊടുത്തുട, വിശ്വാസം മേനിമേലിൽ നിനച്ചുകൂടാ. ഖാലിദിൻ പടവേഗം അന്താക്കിയ മലമോളിൽ കേറുന്നു സമരത്തിനൊരുങ്ങിക്കൊള്ളുവിൻ. തൗമായ തരുണത്തിൽ അഹോ മാപ്പ് പറയുന്നേ, തന്ത്രത്തിൽ അവൻ രക്ഷ കപേക്ഷിക്കുന്നേ. ദിമഷ്ക് കോട്ട മുസ്ലിങ്ങളുടെ കൈവശം വന്നപ്പോൾ സാധന സാമഗ്രികളൊക്കെ എടുത്ത് സ്ഥലം വിട്ടോളാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ വിട്ടു. തൗമ നേരെ പോയിട്ട് എന്ത് ചെയ്തിക്കണു, അന്താക്കിയ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് സൈന്യങ്ങളും പട്ടാളങ്ങളൊക്കെ ചെന്ന് അവിടെ ഒരുമിച്ച് കൂടി ഹിർക്കൽ ചക്രവർത്തിയുടെ അടുക്കിലേക്ക് ഒരു കത്തെഴുതുകയാണ്. കാരണം ഞങ്ങൾക്ക് കുറച്ചും കൂടി പട്ടാളം വേണം. ഏ തൗമ പറഞ്ഞു, നമ്മളിങ്ങനെ ഇനി ഹിർക്കൽ ചക്രവർത്തിയുടെ അടുത്തേക്ക് മടങ്ങിച്ചെന്നാൽ ദിമഷ്ക് കോട്ട കൈയൊഴിഞ്ഞ് അത് നഷ്ടപ്പെട്ടിട്ട് ഹിർക്കൽ ചക്രവർത്തിയുടെ അടുക്കലേക്ക് എത്തിയാൽ നമ്മളെ പൊടിപൂരായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഒരു ഐഡിയ ചെയ്യാം, നമുക്ക് ഈ അന്താക്കിയ മലമുകളിൽ ചെന്ന് കയറിയിരുന്നു കൊണ്ട് ഇവിടുന്ന് ഒരു കത്തെഴുതാം, ഒരു ദൂതനെ വിടാം. അങ്ങനെ ദൂതനെ വിടുകയും ആ ദൂതൻ കത്തുമായി ചെന്നപ്പോൾ അതാ ഉടൻ തന്നെ രാജാവ് ഹിർക്കൽ ചക്രവർത്തി അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. അഥവാ ഒരു വിഭാഗം സൈന്യത്തെ അതാ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ് അന്താക്കിയയിലേക്ക്. ഈ സമയത്താണ് തൗമായ തരുണത്തിൽ അഹോമാപ്പ് പറയുന്നേ, തന്ത്രത്തിൽ അവൻ രക്ഷ കപേക്ഷിക്കുന്നേ. ഖാലിദാണിത് അബു ഉബൈദെല്ലാം അറിയണം, കേമാനി സമരത്തിനിറങ്ങ വേണം. കഠിന സമരം അമലമോളിൽ നടക്കുന്നേ, കഫാറിൻ ശിരസെല്ലാം മാരിഞ്ഞിടുന്നേ. തൗമാൻ്റെ കഴുത്തും ഖാലിദിൻ വാളിനിരയായി തക്ബീറിൻ ധ്വനിയപ്പോൾ മുഴങ്ങിപ്പോയി.
അങ്ങനെ അന്താക്കിയ മലമുകളിൽ കയറി മാപ്പപേക്ഷിച്ച് തിരിച്ചു പോയ എല്ലാ സാധനങ്ങളെടുത്ത് തിരിച്ചു പോയി ഇനി യുദ്ധത്തിന് വരില്ല എന്നൊക്കെ പറഞ്ഞ് പോയ ആൾക്കാർ അന്താക്കിയ മലമുകളിൽ ചെന്ന് മുസ്ലിം സമൂഹത്തിൻ്റെ നേർക്ക് ശക്തമായ പടയുമായി ഇങ്ങനെ ഒരുക്കം നടത്തുന്ന സമയത്താണ് തന്ത്രജ്ഞനായ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിന് വിവരം മണത്തറിയുകയും അന്താക്കിയ മലമുകളിലേക്ക് ഖാലിദും സൈന്യവും ചെന്നപ്പോൾ പെട്ടെന്നൊരു തന്ത്രം പ്രയോഗിക്കുകയായിരുന്നു ഹിർക്കൽ ചക്രവർത്തിയുടെ പടനായകൻ തൗമ. എന്താ തന്ത്രം പ്രയോഗിച്ചതെന്നറിയുമോ? എന്ന് നെതന്യാഹു ചെയ്തതുപോലെ തന്നെ നമുക്ക് സന്ധി സംഭാഷണത്തിലെത്താം, നമുക്ക് യുദ്ധം ഇവിടെ അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സന്ധി സംഭാഷണത്തിനൊരുങ്ങുന്ന സമയത്താണ് മഹാനായ ഖാലിദ് ബിൻ വലീദ് സൈഫുല്ലാ, അള്ളാഹുവിൻ്റെ പടവാളെന്ന അപരനാമത്താൽ വാഴ്ത്തപ്പെട്ട മഹാനായ ഖാലിദ് പറഞ്ഞു, തൗമാ, ഇത് അബൂബൈദ റളിയല്ലാഹു അൻഹു അല്ല, അബൂബൈദയോട് നീ അവിടുന്ന് സന്ധി സംഭാഷണത്തിന് വേണ്ടി അബൂബൈദയെ ക്ഷണിച്ചു, കാര്യങ്ങളെല്ലാം നിനക്ക് എളുപ്പത്തിൽ തിരിഞ്ഞ് പിന്നെ യുദ്ധമൊക്കെ നിർത്തി, ഇത് അബൂബൈദയല്ല, ഇത് ഖാലിദാണെന്ന് ഓർത്ത് കൊള്ളണമെന്ന് മഹാനായ ഖാലിദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞുകൊണ്ട്, എട വഞ്ചകാ നീ യുദ്ധത്തിനൊരുങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ പടയൊരുക്ക പടയോട്ടം പടായതാ കുന്നിൻ്റെ മുകളിൽ അന്താക്കിയ കുന്നിൻ്റെ മുകളിൽ നടക്കുന്നു എന്ന് മാത്രമല്ല, അങ്ങനെ മഹാനായ ഖാലിദ് റളിയല്ലാഹു തആല അൻഹു ആ വഞ്ചക സമൂഹത്തെ ഒന്നടങ്കം വകവരുത്തുകയാണ്. സ്ത്രീകളെയും കുട്ടികളെയും മുസ്ലിങ്ങൾ ഉപദ്രവിക്കുകയുണ്ടായില്ല. അത് നമ്മുടെ പണിയല്ലല്ലോ. നെതന്യാഹു ചെയ്യുന്നത് പോലെ അവർക്ക് യുദ്ധമര്യാദകളൊന്നുമില്ല. മാത്രമല്ല അവരുടെ ലക്ഷ്യം മുസ്ലിങ്ങളെ നശിപ്പിക്കലാണ്, ഉന്മൂലനം ചെയ്യലാണത്. പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഹിർക്കൽ ചക്രവർത്തിയുടെ പുത്രി ജുസീഫൈൻ വീണ്ടും മുസ്ലിങ്ങളുടെ അധീനത്തിലായി എന്ന് മാത്രമല്ല, പക്ഷേ അവരെയൊന്നും യാതൊരു വിഷവും ഏൽപ്പിക്കാതെ വിഷവും ഏൽപ്പിക്കാതെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു വിടുകയാണുണ്ടായത്. സൗന്ദര്യത്തിൻ്റെ നിറകുടമായിരുന്ന ഹിർക്കൽ ചക്രവർത്തിയുടെ ഒരു പുത്രി അവരോടുകൂടെ യുദ്ധത്തിന് പറഞ്ഞയച്ചിരുന്നു, യുദ്ധത്തിന് ആവേശം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ജുസീഫൈനെയും മുസ്ലിങ്ങളുടെ കൈവശമുണ്ടെങ്കിലും മഹാനായ ഖാലിദ് ബിൻ വലീദ് വിട്ടയക്കുകയാണ്. പെൺകുട്ടിയോട് പറഞ്ഞു, ജുസീഫൈനയോട് പറഞ്ഞു, ജുസീഫൈ, നീ പിതാവിൻ്റെ അടുക്കലേക്ക് ഞാൻ നിന്നെ വിട്ടയക്കുകയാണ്. നീ പിതാവിനോട് ചെന്നിട്ടൊരു കാര്യം പറയണം, ഖാലിദ് ഖാലിദ് ബിൻ വലീദ് നിങ്ങളുടെ പാദങ്ങളുടെ അടിവരെ പിടിച്ചടക്കുമെന്ന്. ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ.